വയനാട് അമ്പലവയലിൽ ബൈക്ക് പോസ്റ്റിലിടിച്ച് രണ്ടു പേർ മരിച്ചു. കോലമ്പറ്റ സ്വദേശികളായ സുധീഷ്, സുരേഷ് എന്നിവരാണ് മരിച്ചത്. രാത്രി പത്ത് മണിയോടെയായിരുന്നു അപകടം. സുർജിത്ത് അയ്യപ്പത്ത് ചേരുകയാണ് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, സങ്കടകരമായ വാർത്തയാണ്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ഇന്ന് രാത്രിയിലാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായത്. രാത്രി പത്ത് മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. അമ്പലവയൽ ചുള്ളിയോട് റോഡിലാണ്, റെസ്റ്റ് ഹൗസിന് സമീപത്താണ് ഇങ്ങനെ ഒരു വാഹനാപകടം നടന്നിരിക്കുന്നത്. ബൈക്ക് നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മീനങ്ങാടിക്ക് അടുത്തുള്ള കോലമ്പറ്റ സ്വദേശികളായിട്ടുള്ള സുധീഷ്, സുമേഷ് രണ്ടുപേരാണ് മരിച്ചിരിക്കുന്നത്. രണ്ട് പേരുടെ പേരുവിവരങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്. ഉടൻ തന്നെ പോലീസും നാട്ടുകാരും ചേർന്ന് ആണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ബത്തേരി ആശുപത്രിയിലേക്ക് മൃതദേഹങ്ങൾ മാറ്റിയതായാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. പോലീസ് ഈ സമയം തന്നെ സ്ഥലത്ത് എത്തിയിരുന്നു. പോലീസ് സ്റ്റേഷന്റെ ഏതാണ്ട് ഒരു അറുന്നൂറ് മീറ്റർ മാത്രം അകലെയാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. വേഗത്തിൽ തന്നെ പോലീസ് എത്തി നാട്ടുകാരും ചേർന്നാണ് മറ്റ് നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കിയത്.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.